അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിന്റെ എല്ലാ നന്മകൾക്കും വിലങ്ങ് തടിയായി വർത്തിക്കുന്ന ഒന്നാണ് ലഹരി. ഇന്ന് ലഹരി ഉപയോഗം സർവസാധാരണമായി കൊണ്ടിരിക്കുന്ന ഭീകരമായ ഒരവസ്ഥയിലാണ് ഇന്നത്തെ ലോകം എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ ചെറിയ പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ആൺപെൺ വ്യത്യാസമില്ലാതെ ഇതിന്റെ പ്രയോക്താക്കളാക്കുന്ന കാഴ്ച ലോകത്ത് പലപ്പോഴും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. വിദ്യാഭ്യാസപരമായി ഏറെ ഉന്നതിയിലെത്തുമ്പോഴും ലോകം ലഹരി ഉപയോഗത്തിന്റെ വിഷയത്തിൽ നാണിപ്പിക്കുന്ന വളർച്ചയിലേക്ക് തരം താഴ്ന്നു പോകുന്നത് വേദനയോടെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറുണ്ട്. ഭൗതികമായ ജീവിത സാഹചര്യങ്ങളും ജീവിത നിലവാരവുമെല്ലാം എത്ര ഉയർന്നിട്ടും ലഹരിയുടെ ഉപയോഗമില്ലാതാക്കാൻ സമൂഹത്തിന് സാധ്യമാകുന്നില്ല. ഒരു വേള ഭൗതികമായ തങ്ങളുടെ ജീവിത വിഭവങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പല ആളുകളും ഇതിനെ വളരെ കൃത്യമായ നിലയിൽ പ്രയോജനപ്പെടുത്തുകയും ആളുകളിൽ നിന്ന് അവരുടെ സമ്പത്തും അവരുടെ ജീവിതത്തിലെ എല്ലാ നന്മകളും പിഴിഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ സമൂഹത്തിൽ സംജാതമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്ന നാളുമുതൽ ആ കുഞ്ഞിനെ ചുറ്റിപ്പറ്റി അവന്റെ മാതാവും പിതാവും സഹോദരങ്ങളും കുടുംബവും നാടും വീടുമൊക്കെ നെയ്തുകൂട്ടുന്ന ഒരായിരം സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. നാടിനും വീടിനുമൊക്കെ വിളക്കായി തീരേണ്ടുന്നവരാണ് ഓരോ മക്കളും ഓരോ വ്യക്തികളും.
സ്വന്തത്തിനും സമൂഹത്തിനുമെല്ലാം ഉപകാരപ്രദമായ രൂപത്തിൽ ഏതൊരു വ്യക്തിക്കും ജീവിക്കാനാവണം. അതിനുവേണ്ടിയാണ് ഓരോ ആളുകളും പരിശ്രമിക്കേണ്ടുന്നത്. ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ സ്വാതന്ത്ര്യം, ഞങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, അത് ചോദിക്കാൻ ആരാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉയർത്തിവിടാൻ എളുപ്പമാണ്. പക്ഷെ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളിലും ദുരിതങ്ങളിലുമെല്ലാം പരിതപിക്കുവാനും സങ്കടപ്പെടുവാനും നമ്മളെ ഈ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുന്ന ആരും ഉണ്ടാവുകയില്ല. നമ്മളുടെ കുടുംബവും നമ്മളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും അവർ കണ്ണീരിലായി തീരുമെന്നുള്ളതല്ലാതെ, നമ്മളുടെ ജീവിതം പോലും നമ്മളുടെ കൈകളിൽ നിന്ന് വഴുതിപ്പോകുമെന്നുള്ളതല്ലാതെ യാതൊരു ഗുണവും അതുകൊണ്ടുണ്ടായിത്തീരുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ സമൂഹത്തിന് ഗുണകരമായ നിലയിൽ മാറേണ്ടുന്ന മക്കൾ ആർക്കും ഉപകാരമില്ലാതെ, വീടിനും നാടിനും ഒന്നും പ്രയോജനമില്ല, സ്വന്തത്തിന് പോലും പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ തന്റെ ജീവിതത്തിന്റെ മനോഹരമായ അവസ്ഥകളെയെല്ലാം നശിപ്പിച്ച് കേവലം ആർക്കും ഉപകാരമില്ലാത്ത മനുഷ്യക്കോലമായി ജീവിക്കേണ്ടി വരുന്ന വമ്പിച്ച ദുരന്ത കാഴ്ചകൾ നമ്മൾ കാണാറില്ലേ? എന്തു വലിയ നഷ്ടമാണത്! വ്യക്തിയെയും അതുവഴി സമൂഹത്തെയും ഒക്കെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് മദ്യവും ലഹരിയുടെ ഉപയോഗവുമൊക്കെ എന്നുള്ളത് നാം തിരിച്ചറിയണം. മദ്യത്തിന്റെ ലഹരിയിൽ മക്കളെ കൊന്ന മാതാപിതാക്കളെ കുറിച്ച് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ തലക്കടിച്ചും സ്വയം മാനിഹാനി വരുത്തിയുമെല്ലാം ഇങ്ങനെ ഓരോ വാർത്തകൾ നമ്മൾ ഓരോ ദിവസങ്ങളിലെയും പത്രങ്ങളിലൂടെ വായിച്ചു വിടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നത് നാം കാണുമ്പോൾ ഇന്നതൊരു സർവസാധാരണമായ വാർത്തയായി കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ആദ്യമൊരല്പം ഞെട്ടലൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് പിന്നീട് അവയെല്ലാം സർവസാധാരണമായി സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന നിലയിൽ നാം പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങളെ അവഗണിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇന്നത്തെ കൗമാരം, യൗവനം, ജീവിതത്തിന്റെ മനോഹരമായ നിമിഷങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ കൗമാരവും യൗവനവുമെല്ലാം മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ളത് ഏവർക്കും തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്. ലഹരിമുക്തമായ ഒരു സമൂഹത്തിനും അതിൽപ്പെട്ടവരെ പിന്തിരിപ്പിക്കാനും വിവിധമായ സന്നദ്ധ സംഘടനകൾ നമ്മളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നാൾക്കുനാൾ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം നാം തിരിച്ചറിയണം. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മാഇദ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാ വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ.
അള്ളാഹു തആല പറയുകയാണ്, വിശ്വസിച്ചവരെ, തീർച്ചയായും മദ്യപാനം, അതുപോലെ തന്നെ പിശുക്ക്, അതുപോലെ തന്നെ അമ്പുകോലുകളിലൂടെ ഭാഗ്യം പരീക്ഷിക്കൽ, ഇവയെല്ലാം യഥാർത്ഥത്തിൽ പിശാചിന്റെ ഏറ്റവും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. അവയെ പൂർണ്ണമായ നിലയിൽ നിങ്ങൾ വർജിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. അതുമാത്രവുമല്ല, പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും പകയുമൊക്കെ മദ്യത്തിലൂടെയും ലഹരിയിലൂടെയുമൊക്കെ ഉണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, പ്രപഞ്ചരക്ഷിതാവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളിൽ നിന്ന് നിങ്ങളെ മറപ്പിക്കുവാനും നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയപ്പെട്ടിട്ടുള്ള ആരാധനാകർമ്മമായ നമസ്കാരത്തിൽ നിന്ന് പോലും നിങ്ങളെ തടഞ്ഞു നിർത്തുവാനും അതുവഴി പിശാച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പ്രവർത്തനത്തിൽ നിന്ന് സമ്പൂർണമായി വിരമിക്കാൻ തയ്യാറുണ്ടോ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. അവിടെ അഥവാ ഇവിടെ ഈ ആയത്ത് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് പിശാചാണ് നമ്മളെ ഈ മേഖലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്നതും നമ്മളുടെ ജീവിതത്തെ ഇല്ലാതാക്കി കളയുന്നതുമെന്ന് നാം തിരിച്ചറിയുക. നമ്മളുടെ ജന്മശത്രുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ ജീവിതത്തിന്റെ നന്മകളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ ഓരോ മനുഷ്യരും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.